തല പോത്തില്ലാണോ?
ഫോട്ടോഷൂട്ട്. അപ്പോൾ കോഴിക്കോട് ബീച്ചിൽ എത്തി ഗൈസ്. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് നേരം കണ്ട് കറങ്ങി എൻജോയ് ചെയ്ത് ഞങ്ങൾ നേരെ എന്ത് ചെയ്യും, ഫുഡ് കഴിക്കാൻ പോകും. നാളെ ഭാരത് ബന്ധാണ്. നാളെ നമുക്ക് കറങ്ങാൻ ഗ്യാപ്പില്ല, അതാണ് ഇന്ന് പോകുന്നത്. Full vibe.
അപ്പനാണ് ഞാൻ കണ്ണടച്ചിട്ടോ.
ഫോട്ടോഷൂട്ട് ഉണ്ടോ? സോനു സോനു കടലിൽ വന്നാലൊരു നട്ടപ്പാതിരാണേലും സോനുവിന് ഇതിലെ പരിപാടി ഇതാ.
ഹലോ, അപ്പൊ നമ്മൾ ബീച്ചിലൊക്കെ കയറി ഇറങ്ങി വന്നു.
അത്രേ ഉള്ളൂ.
പക്ഷേ നമുക്ക് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം മഴ ഉണ്ടായിരുന്നു.
അതെ, ഞങ്ങള് ചായ കുടിച്ചു, ചായ കുടിച്ചൊന്നും എടുത്തില്ല ഞങ്ങൾ.
ചായ കുടിച്ചു, എടുത്തില്ല.
അതെ,
എല്ലാവരും ചായന്റെ ടേസ്റ്റിലാണ് മതി മറന്നു.
മതി മറന്നു. ഇനി ഞങ്ങള് നേരെ
മുന്നാസിന്റെ ആകെ ഫുഡ് ഉണ്ട് പറഞ്ഞു, ഫുഡ് കഴിക്കാൻ പോവാണ്.
ഫുഡ് കഴിക്കാൻ പോവാണ് ഞങ്ങൾ. അപ്പോൾ
അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഫുഡിന്റെ റിവ്യൂ ഞങ്ങൾ പറയും.
റിവ്യൂ ഞങ്ങൾ പറയും.
എന്താ കഴിക്കണേ? എന്താ കഴിക്കണേ?
ഷവായ മന്തി.
ഷവായ മന്തി.
അതെ, ഷവായ മന്തിയാണ്.
അതെ, അപ്പോൾ കാണാം. മുന്നാസ് ഒരു മന്തിന്റെ ഷോപ്പ് പറഞ്ഞു.
ആ, അപ്പൊ ഞങ്ങള് മന്തി കഴിക്കാൻ വേണ്ടി പോവാൻ നിൽക്കാണ്.
കോഴിക്കോട് പോന്നിട്ട് ഇപ്പൊ അരമണിക്കൂറായി.
അതെ, ഒരു മണിക്കൂർ, ഈ ഒരു മണിക്കൂറായിട്ട് ഞങ്ങൾ എത്തിയിട്ടില്ല.
ഒരു മണിക്കൂർ എത്തിയിട്ടില്ല.
2000 റുപ്യ ചെലവാണ് മന്തി തിന്നാൻ പോവാൻ.
ഓള് പറഞ്ഞു മുക്കത്ത് കട എത്തിയാ മതി, ബാക്കി പിന്നെ ഞാൻ ഏറ്റു പറഞ്ഞു.
ആ, ഓള് പറയണ കട ഒക്കെ അറിയില്ല, വഴി ഒക്കെ മനസ്സിലാവണില്ല.
ഇതിപ്പോ ഓക്കറിയില്ല. അതിൽ ഓളോട് ചോദിച്ചു എന്നാ കഴിച്ചെന്ന്. ഒരു കൊല്ലം മുന്നേ
ഒരു കൊല്ലം മുന്നേ, 1.5 കൊല്ലം മുന്നേ തിന്നതാ ഓള്.
ഒരു കൊല്ലം മുന്നേ കഴിച്ചതാണ്.
ആ, ഷെഫ് വരെ മാറി.
അവിടുത്തെ ഷെഫ് മാറിയിരിക്കുന്നത്.
മുന്നനെ കാട്ടി കൊടുക്കും, മുന്നനെ കാട്ടി കൊടുക്കും.
ആ കട ഉണ്ടായാ മതിയായിരുന്നു.
ആ, അവിടെ എത്തിയിട്ട് കാട്ടി കൊടുക്കും. ഓക്കെ, മുന്നനെ കാട്ടി കൊടുത്തു നോക്ക്. മുന്നനെ മുന്നേ അവിടെ
അതാണ് മുന്ന.
എല്ലാരും കണ്ടിട്ടുണ്ടാവും, ഞാനല്ലേ മെയിൻ. അവിടെ ഷോപ്പ് ഉണ്ടാകും.
നേരെ നേരെ പൊടിച്ച് പിന്നെ ശരിക്കും പൊടിക്കും.
ഇല്ലെങ്കിൽ എല്ലാരും 10 ഉറുപ്പിക തരും.
അതാണ് മുഞ്ഞ.
വീഡിയോ ഒക്കെ ഇവര് ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കി.
എന്താ പോലെ കാട്ടുക,
2 മണിക്കൂറായി ഇനി അവിടെ എത്തുമോ നോക്കട്ടെ. ഞങ്ങള് എത്തിയിട്ട് കാട്ടിത്തരാം.
ഇല്ലേ വണ്ടി തള്ളേണ്ടി വരും.
ആ, മിക്കവാറും തള്ളേണ്ടി വരും. പമ്പാണ് ഇവിടെ, ഒറ്റൊരു പമ്പ് കണ്ടിട്ടില്ല. മുന്നേ മുന്നേ ഒരു പമ്പ് കണ്ടിട്ടില്ല ഇതുവരായിട്ട്.
ഇജ്ജ് വേറെ വഴി നോക്കിയാണ് കെട്ടിപ്പോയിക്കോ.
കാണാൻ കണ്ടപ്പോ
കാണാനൊരു വെറുതെ.
സാധനമാണ്. എന്തൊരു മൂത്രയിച്ച എന്നോട് പോകാൻ പേടിയാണ്.
ഏ.
അതിന് വരെയൊക്കെ പേടി, അങ്ങനത്തെ ഒരു കുട്ടിയാണ്.
അല്ലാ.
അപ്പൊ ഓക്ക് പോയാ മതി.
ഏ. ഏ.
അമ്മായിനോട് വെച്ചിട്ട് മൂത്രമൊഴിച്ചാൻ പോകുള്ളൂ.
ആ.
ഇമ്മ ഞാൻ തൂറാൻ പോട്ടെ.
അമ്മ ഞാൻ വിചാരിച്ചു
ഇതൊക്കെ വ്ലോഗിലേറ്റല്ലോ.
ഓഫീസിൽ
ആ ബ്ലോഗൊക്കെ കിട്ടുണ്ടോക്കി, കിട്ടിയില്ലേ പിന്നെ മൂഞ്ചോ.
അതെന്ത്?
അല്ല, നൂനി പോവാ.
ആ
നൂനിയൊക്കെ നൂനി പറഞ്ഞു നാളെ ഞാൻ ഫ്രീ ആയിട്ട് അങ്ങോട്ട് വിളിക്കാട്ടോ എന്നാ പറഞ്ഞത്.
എനിക്ക് കേക്ക്. എന്നിട്ട് ആ കുട്ടീനോടൊന്നും അറിയിക്ക, അമ്മ അച്ഛനും എന്തായാലും വേറെ പോയി, ഇജ്ജ് വേറെ നോക്കി കെട്ടി പോയിക്കാണ്. ആ ടിവി കാണാ.
ഗായ്സ്, നമ്മൾ എത്താനായി ഗായ്സ്, 1 കിലോമീറ്റർ.
1 കിലോമീറ്റർ.
1 കിലോമീറ്ററോ?
അപ്പൊ നമ്മളെ മന്തിൻ്റെ അടുത്തേക്ക് എത്തി എന്നൊക്കെ പറയുന്നുണ്ട്. ഇച്ചറിയില്ല റബ്ബേ.
എന്തൊക്കെയാണ്?
2000 റുപ്യ ചെലവാണ് മന്തിക്ക് വരാന്. എണ്ണയാണെങ്കിൽ വറ്റാറായിക്കണ്.
ഞങ്ങളൊന്നും പറയില്ലേ കണക്കൊന്നും. നമ്മൾ
വലിയ കാറ്, വലിയ ബംഗ്ലാവ്, പക്ഷെ എണ്ണ അടിച്ച പൈസ അല്ല.
ഞങ്ങൾക്ക് ഉണ്ട് കാശ്, അങ്ങനത്തൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അതല്ല, എണ്ണ ഒരു സീനാണല്ലോ.
ഞാൻ അവിടെ പോയി ബസന്തിനെ മരിച്ചു തീർത്ത് കൊടുക്കാം.
അതല്ല, ഇനി ഇത് പറ, ഷവായ മന്തി വേണോ സാധാ മന്തി വേണോ?
അതിനവിടെ
അത് മാത്രമുള്ളു മുന്നേ.
ആ
അപ്പൊ മന്തി ആവൂല, ഷവായ റൈസ് ആയിക്കാരേ.
ഷവായ വിത്ത്
അപ്പൊ എന്താ? ആ നൂനിയ നൂനിയ
അവർക്ക് പോവാൻ ഞാൻ എന്റെ കൂട്ടുകാരനോട് വലിയ ഡയലോഗൊക്കെ അടിച്ചു നാണം കെടുത്തേ.
പിന്നെ ഇവിടുന്ന് എവിടുക്ക മുന്നേ നീനുവാ
ഇവർക്ക് തലക്ക് സുഖല്ലേ?
ആ അതാ ഇങ്ങനെ കാണിച്ചതൊക്കെ അറിയില്ല.
നോക്കിക്കോ.
ആ നേരെ.
ഇങ്ങോട്ടല്ലേ?
വണ്ടി വരെ കാല് കെട്ടിയിടാം.
എവിടക്ക്?
ആ അതാ ഈ റോഡ്, ഈ റോഡ്,
വലത്തേക്ക് അടുത്തേക്ക് അറിയാ കുരിപ്പാളെ.
ഈ റോഡ്, ഈ റോഡ്.
ആ ഇതല്ലേ?
മുണ്ടല്ലേ മുണ്ടല്ലേ റബ്ബേ.
ഏ
അല്ല, തെറ്റി തെറ്റി.
ഏ എടി ബാലാല് പിടിച്ചോളെ. ഒന്നേക്ക് നേരെ അറിയണോ?
മുന്നാസ് പറഞ്ഞു അങ്ങോട്ടാണെന്നേ.
ആ അങ്ങോട്ട് അങ്ങോട്ട് അറിഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ വണ്ടി ഓട്ടാണ്. അപ്പൊ നിങ്ങൾ പറയണമെന്നെങ്കിൽ ഇടത് വലത് അറിയണം.
ആ എന്നാ ജീപ്പ് പോക്കട്ടെ.
ആ ബസ് വായിക്കണ് കല്ല്. ആ
മുന്നാസ് എന്ന് പറഞ്ഞാല് ഒരു പ്രത്യേക തരം ഒരു ഏലിയൻ ആണത്.
ഇവിടെ നിന്ന് എവിടുക്ക മുന്നേ?
ഏതാണത്?
അപ്പം പൊന്നാരം മുന്നേ അത് നേരെ നേരെ പറഞ്ഞാ പോരെ? ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞാല്.
ആ ഇതേടാ
ആ.
കണ്ടോ ഗായ്സ്, ഇതാണ് മന്തിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. ഒരു മന്തി തിന്നാൻ പോണതാണ് ഇപ്പോൾ ഇത്. മന്തിയാണ് പറഞ്ഞ് കൊണ്ടുപോയത്. ഇപ്പോൾ ഓള് പറയണത് ഷവായ റൈസാണ്, അഫ്ഗാനി റൈസ്. മയോണൈസ് ഉണ്ടോ മുന്നേ?
ഏ?
മയോണൈസ് കിട്ടുമോ?
ആ, അതൊക്കെ കിട്ടും.
അപ്പൊ ഇജ്ജ് പോയിട്ടില്ല അവർക്ക്. മന്തി തിന്നാൻ വന്നൊക്കെയാണ്. അങ്ങനെ മുന്നന്റെ ലൊക്കേഷനിലേക്ക് എത്തി. മുന്നേ എത്തിയില്ലേ? ആ, ഒരു മന്തിക്കും വേണ്ടിയാണ് മണിക്കൂറോളം ഞങ്ങളത് പോയത്.
എത്ര മണിക്കൂർ? ഒരു മണിക്കൂർ വയ്ക്കൂലേ?
ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ പോയി.
2 മണിക്കൂറോ?
റീബോക്ക് അവിടെ മഞ്ഞത്തല.
നിങ്ങൾ കൊണ്ട.
ഉണ്ട് മുന്നന്റെ അടിപൊളിയല്ലേ? മുന്നേ മുന്നേ പറഞ്ഞ് അതേപോലെ തന്നെ.
പരിപാടി കഴിഞ്ഞു. അപ്പൊ okay, bye bye, see you. അവർ പറഞ്ഞു നിർത്താൻ എന്താ പിന്നെ വീട്ടിൽ പോവാല്ലേ?
അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മളെ കോഴിക്കോട് പോക്കാണ്. ഇനി അതെല്ലാം കഴിഞ്ഞ് കുറേ കാലത്തിന് ശേഷം ഞങ്ങളിപ്പോഴാണ് പോണത്.
അതെ.
കുറേ കാലമല്ല ഞങ്ങൾ പോയിട്ടില്ല. നിലമ്പൂർ ചായവാല തുടങ്ങിക്കണോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിക്കണ്, നമ്മൾ ഇന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളത് പോവാണ്.
ഞങ്ങൾ നിലമ്പൂരെത്തി.
അതെ, ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അടിപൊളി മുന്നെൻ്റെ ഫുഡ് മന്തി അത് കഴിച്ച് ഇനി ഞങ്ങൾ അടുത്തൊരു യാത്ര പോണുണ്ട് ഊട്ടിക്ക് ഇൻഷാല്ല.
അതടുത്ത് പോകുമ്പോ പറഞ്ഞാ പോരെ?
അത് ഞങ്ങൾ പോകുമ്പോൾ പറയും. എന്നാലും
ആ.
ഇനി ഞങ്ങൾ പോവാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇന്നത്തെ യാത്ര ഏതായാലും അൽഹംദുലില്ലാ ഉഷാറായി പോകുന്നു, ഒന്നും കുഴപ്പമൊന്നുമില്ല.
അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അപ്പോൾ അസ്സലാമു അലൈക്കും. അപ്പോൾ നൂനിയ, മിനു, ലുലു എല്ലാവരും.
ആ,
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക,
ആ.
അതെ അതെ,
ലൈക്ക് ചെയ്യുക.
ആ. ആ, അവസാനം ചവിട്ടി പൊളിച്ചില്ല.
ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്.
ഇനി ബാക്കി
ബെല്ലൈക്കണൊക്കെ റിബു പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കാട്ടിങ്ങൾ.
ആ കട്ട്.
ആര്യാടനോട് പറയല്ലേ, നമ്മുടെ നിലമ്പൂർ റോഡ് നിങ്ങളൊന്ന് പരിഗണിക്കണം.
അത് പിന്നെ ഇടാ.
നമ്മൾ MLA ആയിട്ട് വന്നിക്കണ്, ഇനി നമ്മൾ ഭരണം ഉഷാറാക്കും. അപ്പോൾ എന്ത് ചെയ്യണം?
റോഡൊക്കെ ഭയങ്കര മോശാണ്.
റോഡൊക്കെ ഭയങ്കര മോശമാണ്.
എന്താ ഇപ്പൊ ഇവിടെ നടക്കണേ?
അപ്പോൾ കണ്ടോ, കണ്ണ് കാണില്ല. അപ്പോൾ ആ റോഡൊക്കെ നിങ്ങൾ ഇനി എന്ത് ചെയ്യണം? ഷൗക്കത്ത്, അൻവർ തോറ്റില്ല, അത് മാറി.
ബാപ്പുട്ടി.
അൻവർ പോയി, ഷൗക്കത്ത് വന്ന്. ഷൗക്കത്തിനോട് ഇനി നമുക്ക് പറയാല്ലെങ്കിൽ നമ്മളെ റോഡ് നമ്മൾ പഴയ പോലെ ഉഷാറാക്കി തരണം.
ആ, അപ്പൊ കഞ്ചാവ് കൊടുക്കാണ്.
നമ്മളാ വാപ്പുട്ടിക്കൊക്കെ ചെയ്ത് തരുന്നു കരുതണ്.
ആ.
കണ്ടോ, നിലമ്പൂർ അങ്ങാടിയാണ്, പെരും കട്ടറാണ്. എന്താ പിന്നെ കാട്ടുമൊക്കെ. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം.
മതി.
ഓക്കെ, പരിഗണിക്കാം റോഡ്.
ബൈ.
ആ, നിർത്തി.
ഓക്കെ, ബൈ. ഇനി അങ്ങനെ.